അടിപൊളി collections, ഒരു രക്ഷയില്ല കേട്ടോ. അയ്യോ, വന്നത് വേർത്തായിരുന്നു. So nice.
എനിക്കത് നോട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് വെച്ചാൽ ഈ മേക്കിംഗ് ചാർജ് ആണ്. അതെ,
വെയിറ്റുള്ള ആഭരണങ്ങളൊക്കെ പക്ഷെ ഇതൊക്കെ ഇട്ടിട്ട് നമുക്കത് അറിയുന്നില്ല, കാരണം അത്രയും ലൈറ്റ് വെയിറ്റ് ആണ് സംഭവം.
അടിപൊളി ഫ്രഷ് collections ആണ്. പിന്നെ പണിക്കൂലി.
ടൈംസിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
എക്സ്പീരിയൻസ് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ലൈറ്റ് വെയിറ്റിന്റെ കുറേ ഒരു ഹെവി കളക്ഷൻ ഉണ്ട്.
അപ്പൊ ആണുങ്ങൾക്ക് വരെ ഇവിടെ കളക്ഷൻ ഉണ്ട്.
ഞാൻ പറഞ്ഞത് നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് ഇത്രയും മീൻസ് എന്താ ഒരു 2 ഗ്രാമിലോ അല്ലെങ്കിൽ 3 ഗ്രാമിലോ ഒക്കെ ഡയമണ്ടിന്റെ ആണെങ്കിൽ പോലും ഭയങ്കര മീൻസ് സ്റ്റാർട്ടിങ് റേഞ്ചാണ്. പക്ഷെ എന്നൊരു ഭയങ്കര റിച്ച് ആയിട്ടുള്ള
ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് മേടിക്കാൻ പറ്റുന്ന റേറ്റിൽ എന്നാൽ കാണുമ്പോൾ ഇച്ചിരി ഗുമ്മുള്ള കുറെ ഐറ്റംസ് ഉണ്ട്. അതാണ്
ഐറ്റംസ് ഉണ്ട്.
നമ്മൾ വീഡിയോയിൽ തന്നെ നമ്മൾ ചോദിച്ച് പണിക്കൂലി എത്രയാണെന്നൊക്കെ നമ്മൾ ചോദിച്ച് അന്നേരം പറഞ്ഞ പണിക്കൂലി ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
ഭയങ്കര കുറവാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് സ്വന്തം ആഭരണ പണിശാലയിൽ നിന്ന് ഇത് ഇവിടെ എത്തിക്കുന്നത് മാനുഫാക്ചറിങ് യൂണിറ്റ് തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു പണിക്കൂലിയിൽ ഹോൾസെയിൽ റേറ്റിൽ ഇവിടെ ആഭരണങ്ങൾ കൊടുക്കുന്നത്.
കാരണം നമ്മളിപ്പം ഇപ്പൊ എവിടെ ചെന്നാലും നമുക്കിപ്പോ ഗോൾഡ് കിട്ടും, ആ ഒരു ഇത് തന്നെയാണ്. പക്ഷെ ഈ മേക്കിംഗ് ചാർജിലാണ് എല്ലായിടത്തും വ്യത്യാസം വരുന്നത്.
2 പവന്റെ സ്വർണം എടുത്തു നക്ഷത്രം അല്ലേ? എന്താ എടുത്തത്?
എടുത്തത് മാല എടുത്തത്. എന്നാ ഒരു 3 പവനായിട്ട് തോന്നും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ.
അത്രയ്ക്ക് പോലും വേണ്ടെന്ന്.
ഇതെല്ലാം നമുക്ക് 2.5% പണിക്കൂലിക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്.
1,00,000-ന് 2500 രൂപ മാത്രമേ പണിക്കൂലിയുള്ളൂ. അത് എനിക്ക് തോന്നുന്നു ഏറ്റവും കുറവാണ് തോന്നുന്നല്ലേ?
മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഈ ആൻറ്റിക്കൊക്കെ നമുക്കിപ്പോൾ മറ്റുള്ള ബ്രാൻഡഡ് ജ്വല്ലറികളിൽ പോയി അന്വേഷിക്കുകയാണെങ്കിലും ഒരു കാരണവശാലും അവർക്ക് ഒരു 10% നമുക്ക് കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ അത്രയും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
സാധാരണക്കാരന് പോലും ഈസി ആയിട്ട് വന്നിട്ട് വളരെ കുറഞ്ഞ പണിക്കൂലിയിൽ നമുക്ക് ഇവിടുന്ന് ഗോൾഡ് വാങ്ങാം. അതുപോലെ തന്നെ ഏറ്റവും ഏറ്റവും ഫാഷനബിൾ ആയിട്ടുള്ള മോഡേൺ ആയിട്ടുള്ള ഡിസൈൻ വേണമെന്നുണ്ടെങ്കിലും അത് നമുക്ക് വാങ്ങാം, അത് കുറഞ്ഞ പണിക്കൂലി. അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് പണിക്കൂലി നല്ല കുറവാണ്. പണിക്കൂലി കുറവാണ്. നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതിന്റെ കൂടെ നമ്മൾ ഇച്ചിരി എക്സ്ട്രാ എടുക്കാന്ന് വെച്ചാൽ അത് വലിയൊരു എമൗണ്ട് ആയിട്ട് വരുന്നത്.
ചെട്ടിനാട് ആന്റി കളക്ഷന് 8 മുതൽ 12 വരെയുള്ള മേക്കിംഗ് ചാർജാണ് സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ ഓഫറിൽ.
മേക്കിംഗ് അതെ,
നമുക്ക് വന്നു കഴിയുമ്പോൾ എന്ത് സെലക്ട് ചെയ്യണം എങ്ങനെയാണെന്നൊരു കൺഫ്യൂഷൻ വരുന്ന പോലെ ഭയങ്കരമായിട്ടുള്ള യുണീക്കായിട്ടുള്ള കുറേ ഡിസൈൻസ് അവർ കാണിച്ചു തന്നു.
മാക്സിമം 12% വരുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക്
വേറെ ഷോപ്പിലൊക്കെ
എനിക്ക് തോന്നുന്നു റീറ്റെയിൽ ഔട്ട്ലെറ്റ്സിൽ തന്നെ എനിക്ക് ഇതിൽ കൂടുതലാണ് ഇപ്പോൾ മേക്കിംഗ് ചാർജ് ഫീൽ ചെയ്തിട്ടുണ്ട്.
പണിക്കൂലി കുറവിന്റെ കാര്യമൊക്കെ ഇത്ര കുറവാണെന്നൊക്കെ ഇവിടെ വന്നേ പിന്നെയാണ് ഇന്നാണ് നമ്മൾക്കത് മനസ്സിലായത്.
കാരണം കല്യാണത്തിനായിട്ട് നമ്മൾ ഒരുപാട് ബൾക്കായിട്ട് എടുക്കുമ്പോൾ മേക്കിംഗ് ചാർജ് നമുക്ക് ശരിക്കും ഭയങ്കര ഒരു ബേർഡൻ ആവാറുണ്ട്. ഞങ്ങൾക്കും ഞങ്ങളെ കല്യാണ ടൈമിൽ അങ്ങനെ ബേർഡൻ ആയിരുന്നു അത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ആളുകൾക്ക് മേക്കിംഗ് ചാർജ്
കുഞ്ഞിന്റെ ബാപ്റ്റിസം ഇവിടെ എടുക്കാം
ഇവിടെ എടുക്കാമെന്ന് വിചാരിച്ചത് അതുകൊണ്ടാണ്. ഇത് ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ കളക്ഷൻസും ഇവിടെ മേക്കിംഗ് ചാർജിനെ കുറിച്ച് ഞങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നു. ഇത്രയും ചെറിയ മേക്കിംഗ് ചാർജാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിരിക്കും.
സാധാരണ ഒരുപാട് ജ്വല്ലറികളിൽ നമ്മൾ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ പർച്ചേസിനായിട്ടൊക്കെ ഞാൻ പോകാറുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ എന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ അത്ഭുതപ്പെടുത്തിയത് ഇവിടുത്തെ എന്താ മേക്കിംഗ് ചാർജ്, അതായത് പണിക്കൂലി കുറവുള്ളത്.
വഴിയിൽ ഒരെണ്ണം വരുന്നുണ്ട്. പിന്നെ ഏറ്റവും കുറവ് പണിക്കൂലി കുറവ് നിങ്ങൾക്കാണ്. പിന്നെ നക്ഷത്ര ട്രേഡ് മാർക്ക് നിങ്ങൾക്കാണ് അല്ലേ?
ആന്റിക്ക്, സിംഗപ്പൂര്, അതുപോലെ തന്നെ കുവൈത്തി ഡിസൈൻ പുതിയതാണ്, കുവൈത്തി ഡിസൈൻസ്, അതുപോലെ ചെട്ടിനാട്, ഇതൊക്കെ നമുക്ക് വരുന്നത് 8 to 12.
അതിൻ്റെ അകത്ത് 12, മാക്സിമം 12 വരെ ഭയങ്കര
വരുള്ളൂ. അതിന് കൂടുതലൊന്നുമില്ല. പിന്നെ
അതെ, മേക്കിംഗ് ചാർജ് കുറച്ച് ഹോൾസെയിൽ ആക്കി. അപ്പം എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. തീർച്ചയായിട്ടും ഇനിയും വരും.
ഓക്കെ.
അപ്പോൾ ഇവിടെ കുറേ ലൈറ്റ് വെയിറ്റ്, അതുപോലെ തന്നെ അഫോർഡബിൾ ആയിട്ട് ബജറ്റ് ഫ്രണ്ട്ലി collections കുറേ ഉണ്ട്.
പാർട്ടികൾക്ക്, വിവാഹ പാർട്ടികൾക്ക് നമുക്ക് 2% മാത്രമേ നമുക്ക് മേക്കിംഗ് ചാർജ് എടുക്കുന്നുള്ളൂ.
എല്ലാം ബുക്കിംഗ് ചെയ്ത് വെക്കുക. നമ്മളെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം വാങ്ങിച്ചുകൊണ്ട് പോവുക, ഹാപ്പി ആയിട്ടിരിക്കുക.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.